കുടുംബശ്രീയും അയൽക്കൂട്ടങ്ങളുമെല്ലാം സ്ത്രീകളുടെ ഉന്നമനത്തിൽ കാര്യമായ പങ്കുവഹിച്ചു. സ്വന്തം കാലിൽ നിൽക്കാൻ ഇത്തരം പെൺകൂട്ടായ്മകൾ സ്ത്രീകളെ കരുത്തരാക്കി.
കുടുംബശ്രീ പ്രവർത്തനങ്ങളും തൊഴിലുറപ്പ് പദ്ധതികളും വനിതകളെ മുഖ്യധാരയിലേക്ക് നയിച്ചു. പുരുഷന്മാർ കൈയടക്കിയിരിക്കുന്ന മേഖലകളിൽ ഇവർ ഇറങ്ങിച്ചെന്നു.
ഞങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്തതാണ് ഈ വാനം വെട്ടെന്ന് പറയുന്നത്. ആ അത് സ്ത്രീകൾ ഇറങ്ങിച്ചെന്ന് വാനം വെട്ടി അവരുടെ വീടിൻ്റെ പണിയോടെ ചെയ്ത്, അതുപോലെ തന്നെ ഈ തെങ്ങിൻ്റെ മൂട് കിളയിൽ, അതായത് പുരുഷന്മാർ എവിടെയെല്ലാം എന്തെല്ലാം ജോലി ചെയ്തു അവിടെയെല്ലാം സ്ത്രീകൾ കടന്നു വന്ന് ആ ജോലി ചെയ്തു.
സ്വന്തം വരുമാനത്തിൽ ഇവർ ആത്മാഭിമാനത്തോടെ കഴിയുന്നു. കഴിഞ്ഞ പത്തു വർഷങ്ങൾക്കുള്ളിലാണ് കേരളത്തിലെ സ്ത്രീ സമൂഹം വളർച്ചയുടെ പടവുകൾ താണ്ടിയത്. വീട്ടുചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്ന ഒരു വിഭാഗം സ്ത്രീ സമൂഹത്തിന് ഇന്ന് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരാനും തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാനുള്ള അവസരമുണ്ടാകുകയും ചെയ്തു.
ഞാൻ ഈ തൊഴിലുറപ്പിൽ കൂടി വന്നാണ് ഞാൻ ഈ ഈ എനിക്കൊരു ജനങ്ങളെല്ലാം കൂടെ എൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് ഞാൻ പിന്നെ ഈ കുടുംബശ്രീയിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ജനങ്ങളുമായിട്ടുള്ളൊരു നല്ലൊരു സഹകരണത്തിലാണ് ഞാനൊരു വാർഡ് മെമ്പറായിട്ട് തന്നെ വന്നത്. പിന്നെ ഈ തൊഴിലുറപ്പ് ഞാൻ കൂടെ ചെയ്യാറുണ്ട്, ഇപ്പോഴും ചെയ്യാറുണ്ട്.
ഒറ്റപ്പെടലിന്റെ വേദനകൾ പോലും പലപ്പോഴും ഇവർ മറന്നു.
ഇപ്പം ഈ നാൽപ്പത് പേരുടെ കൂടെ അവരുടെ സഹായം കൂടെ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. വേറെ ആരുമില്ല, മക്കളില്ല, ഭർത്താവില്ല. അവർ നാൽപ്പത് പേരും എൻ്റെ മേറ്റുമാരും എല്ലാവരുടെയും സഹായത്തിൽ ഞാൻ ജീവിച്ചു പോകും. ജോലി അവരുടെ കൂടെ ജോലി ചെയ്ത് എന്നാൽ കഴിയുന്ന ജോലി അവർ ചെയ്ത് ഞാൻ ജീവിച്ചു പോകണം. ഇപ്പം സന്തോഷമുണ്ട്, പട്ടിണിയില്ല, ഇതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നു.
ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുവാൻ സാധിച്ചു എന്നതാണ് ശ്രദ്ധേയം. പരസ്പരമുള്ള വിദ്വേഷങ്ങൾ അവസാനിപ്പിച്ച് ഇവർ ആത്മസുഹൃത്തുക്കളെ പോലെ ജോലി ചെയ്യുന്നു.
എല്ലാവരും സംതൃപ്തരാണ്. മുപ്പത്തെട്ട് നാൽപ്പത് പേരുണ്ടെങ്കിലും നല്ല സന്തോഷമായിട്ടാണ്. നമുക്ക് വിശപ്പോ ദാഹമോ ഇതൊന്നും അറിയാതെ തന്നെയാണ് ഞങ്ങളിവിടെ വന്ന് ജോലി ചെയ്ത് ഒരമ്മ മക്കളെ പോലെ ജോലി ചെയ്ത് രാവിലെ വരുന്നതും വൈകിട്ട് പിരിഞ്ഞു പോണതും. അതുപോലെ എന്നും വഴിയിൽ വെച്ച് കണ്ടാലും അവരുമായിട്ടൊക്കെ നല്ല സഹകരണങ്ങളാണ് ഈ പണിയിൽ വന്ന് ചേർന്നതിന് ശേഷം.
ഒരു പരിധിവരെ ഭർത്തൃപീഡനങ്ങളും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ഒരു ഭർത്താവ് കുടിയനാണെങ്കിൽ നമ്മൾ വേലയ്ക്ക് ഈ വേലയ്ക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ആ പൈസ നമുക്ക് കയ്യിൽ വരുത്താം. വരുത്തുമ്പോൾ നമ്മളെ മക്കളെ നല്ല രീതിക്ക് പറഞ്ഞയക്കാം, പഠിപ്പിക്കാം. അങ്ങനെയുള്ള നേട്ടങ്ങളെല്ലാം നമുക്കുണ്ടാവുന്നു.
ജോലി ചെയ്ത് ജീവിക്കുന്നതിന്റെ പ്രസക്തി എത്രമാത്രമാണെന്ന് ഇവരുടെ വാക്കുകളിലൂടെ സ്പഷ്ടമാകുന്നു.
ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നേടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് അക്കൗണ്ടായി, ഞങ്ങൾക്ക് പൈസയായി.
പോസ്റ്റ് ഓഫീസിൽ നമുക്ക് ആ പൈസ മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് ഇതിന് ഇതിൽ നമുക്ക് ഇങ്ങനൊരു ജോലി ചെയ്ത് ഇത്രയൊരു പൈസ നമുക്ക് കിട്ടുമെന്നുള്ളപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. സന്തോഷമാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പണിയില്ല, നമ്മൾ വീട്ടിലിരുന്നു ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ആ ഒരു ഇതിലാണ് ആ ഒരു ഇതിൽ നമുക്ക് എങ്ങനെ പറഞ്ഞത് മനസ്സിലാക്കണമെന്നുള്ളൊരു ഇത് നമുക്കറിയില്ല.
അപ്പം ഇതെല്ലാം കൊണ്ടൊരു നല്ലൊരു പ്രവൃത്തി തന്നെയാണ് ഈ ചെയ്യുന്നത്.
വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുമ്പോൾ ഇവരുടെ വരുമാനം ഭർത്താവിനെ താങ്ങി നിർത്തുന്നു. ഒരു കൈത്താങ്ങായി ഇവർ ഒപ്പമുണ്ടാകുന്നു എന്നതാണ് ശ്രദ്ധയാകർഷിക്കുന്ന മറ്റൊരു കാര്യം. കുടുംബശ്രീ പ്രവർത്തനങ്ങളും തൊഴിലുറപ്പ് പദ്ധതികളും തെല്ലൊന്നുമല്ല വനിതകളെ സ്വാധീനിക്കുന്നത്.
ഇവർ ഇപ്പോൾ പൂർണ്ണ തൃപ്തരാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെത്തിയതിന്റെ കാഴ്ചകളാണിത്. പുരുഷന്മാർക്കൊപ്പം തങ്ങൾക്കും ഏത് ജോലിയും ചെയ്യാൻ സാധിക്കുമെന്ന് ഇവർ ഉറക്കെ വിളിച്ചു പറയുന്നു. തൊഴിലുറപ്പ് പദ്ധതികളും കുടുംബശ്രീ പ്രവർത്തനങ്ങളും ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ക്യാമറാമാൻ ഹരികൃഷ്ണനൊപ്പം രാജീവ് വി എസ്.